വിഷു ഒക്കെ അല്ലേ, നമുക്ക് ഇന്നൊരു പായസം ആക്കിയാലോ? ഇതാ എന്ത് പായസാന്നറിയോ? ഇതും ഒരു സ്പെഷ്യലാ. പണ്ട് കാലത്തൊക്കെ അമ്മമാരുണ്ടാക്കിക്കൊണ്ടിരുന്നതാണ് കേട്ടോ. ഉണക്കലരിയില്ലേ, ഇതാ ഉണക്കലരിയും മത്തനും കൂടെ ഉള്ള ഒരു പായസം. നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ പറിച്ച മത്തനാണ്. അപ്പം ഇത് ഒന്നും കൂടെ ഒന്ന് നല്ല പോലെ ഒന്ന് മഞ്ഞ കളർ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. പക്ഷെ ഈ മഴ കാരണം അത് നടക്കില്ല, അതുകൊണ്ട് അതങ്ങ് പറിച്ചു. അപ്പൊ ഒരു പായസം ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. നോക്കിയേ, ഇതാണ് ഉണങ്ങിയ അരി മത്തൻ. ആവശ്യമുള്ള സാധനങ്ങൾ രണ്ട് വലിയ തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. പാലെടുക്കണം, ഒന്നാം പാലും രണ്ടാം പാലും ശർക്കര പാനിയാക്കി വെച്ചിട്ടുണ്ട്. ജീരകവും ഏലക്കയും കൂടെ പൊടിച്ചു വെച്ചിരിക്കുകയാണ്. നാടൻ പായസം ആയതുകൊണ്ട് തന്നെ തേങ്ങാക്കൊത്ത് ഒഴിവാക്കാൻ പറ്റത്തില്ലല്ലോ. തേങ്ങാക്കൊത്തും കാഷ്യൂ മുന്തിരിയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് നെയ്യ് വേണം. ഇത് നമ്മൾ എന്താ ചെയ്യുന്നതെന്നറിയോ? മത്തൻ ഒരു പീസ് എടുത്തിട്ട് നമുക്കൊന്ന് വേവിച്ചു കൊണ്ടുവരാം. നമ്മുടെ ഉണക്കലരിയും നമുക്ക് വേവിച്ചെടുക്കണം. തേങ്ങാപ്പാൽ പിഴിയണം. മൂന്ന് പണിയും കൂടെ ചെയ്തിട്ട് ഉടനെ എത്താം. കാര്യം എന്ന് വെച്ചാൽ ഇതെല്ലാം ചെയ്ത് കാണിച്ചു തന്നാൽ നമ്മുടെ വീഡിയോ ലെങ്തി ആയിപ്പോവും. അതുകൊണ്ട് ഇതെല്ലാം ചെയ്തിട്ട് ഇങ്ങോട്ട് വരാവേ. അരിയും വേവിക്കാം, മത്തനും വേവിക്കാം, തേങ്ങാപ്പാലും എടുക്കാം. ഒരു ഗ്ലാസ് അരിയാണേ, അത് കുക്കറിലോട്ടിട്ടു. ഒരു ഗ്ലാസ് അരിയാണ്, അത് കുക്കറിലിട്ടു. പാകത്തിന് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അത് വെന്തോട്ടെ. മത്തൻ ഒരു കഷ്ണം മതിയേ, നല്ല പൊടിയുള്ള മത്തനായിരിക്കണം കേട്ടോ. ഒരു പീസ് മതി കേട്ടോ. ഇതാ നല്ല വിളഞ്ഞ പൊടിയുള്ള മത്തനാണ് കേട്ടോ. അരി വേവിച്ച് വെച്ചിട്ടുണ്ട്. മത്തൻ നമ്മൾ വേവിച്ച് ഒന്ന് ഉടച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങാപ്പാലും ഒന്നാം പാലും രണ്ടാം പാലും പിഴിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് മൺചട്ടിയിലാണ്. ചട്ടി എനിക്ക് സമുന്നയം അന്നമ്മയില്ലേ തന്ന ചട്ടിയാ. കുറേ ചട്ടികൾ തന്നെ, എല്ലാം നല്ല അടിപൊളിയാണ് കേട്ടോ. ചട്ടി ചൂടായിട്ടുണ്ട്, നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊക്കെ ചൂടായിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കണം. ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങാക്കൊത്ത്. നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് ചുമന്ന് വന്നപ്പം നമ്മുടെ കാഷ്യൂ മുന്തിരിയും കൂടി ഒന്ന് ഇട്ട് കൊടുത്തേക്കാവേ. ഇനി നമുക്കിതെല്ലാം കൂടെ കോരിയെടുക്കാം. ഇനി ഈ നെയ്ക്കകത്തോട്ട് നമുക്ക് നമ്മുടെ പുഴുങ്ങി വെച്ചിരിക്കുന്ന നമ്മുടെ മത്തൻ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറും കൂടെ അരിയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തേക്കാവേ. നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന അരിയില്ലേ, ഇതിപ്പോ ചോറായി, അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. രണ്ടും കൂടെ ഒന്ന് ആ നെയ്ക്കകത്തൊന്ന് ചെയ്യാവേ. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ അമ്മൂമ്മമാരോ അമ്മമാരോ ഒക്കെ ഈ പായസം ഉണ്ടാക്കി തന്നിട്ടുണ്ടോ എന്നൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമ്മൾ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
നമ്മുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അരിയും കൂടെ ചോറും കൂടെ ഈ രണ്ടാം പാലിനകത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആവണേ. കടന്നൊന്ന് നല്ല പോലെ ഒന്ന് തിളച്ച് റെഡിയായി വരുമ്പോൾ ശർക്കര ഒഴിച്ചു കൊടുക്കും. നമ്മുടെ രണ്ടാം പാലിനകത്ത് നമ്മുടെ മത്തനും എല്ലാം കൂടെ ഇതാ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുന്നേ. മധുരം പാകത്തിന് ഒഴിക്കണം കേട്ടോ. ഞാനിപ്പം ഒരു അര കിലോ ശർക്കര ഉരുക്കി വെച്ചേക്കുവാണേ. നമുക്ക് ആവശ്യത്തിനുള്ളത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വേണമെങ്കിൽ പിന്നെ ഒഴിച്ചു കൊടുക്കാവേ. മധുരം നോക്കിയിട്ട് ഒഴിച്ചാൽ മതി. കുറച്ചും കൂടെ ഒഴിക്കാം. മധുരം പോരാട്ടോ. നമുക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന ശർക്കര മുഴുവനും, എന്തായാലും ഞാൻ അര കിലോ ശർക്കരയാണ് ഉരുക്കിയത്, അത് മൊത്തം ഒഴിച്ചു കൊടുത്തേ. ആ ശർക്കര പാനി മുഴുവൻ ഒഴിച്ചു കേട്ടോ. പാകത്തിന് മധുരമായി. നമ്മുടെ ശർക്കരയൊക്കെ ഇങ്ങനെ ഇതിനകത്ത് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കണേ. കാര്യം വെച്ചാൽ ഇത് ഉപ്പില്ലാത്ത ശർക്കര, അതുകൊണ്ട് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുത്തു. ഇനി നമുക്ക് ചേർക്കേണ്ടത് നമ്മുടെ ഏലക്കയും ജീരകവും കൂടെ പൊടിച്ചതാണ്, അതൊന്ന് ഇട്ട് കൊടുക്കാം. ഒന്നര സ്പൂൺ ഉണ്ട് കേട്ടോ, അതൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഒന്നാം പാലില്ലേ, ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാവേ. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അധികം തിളച്ചു പോകാൻ പാടില്ല. അതുകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേനും നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കാഷ്യൂ, മുന്തിരി, അതുപോലെ തന്നെ തേങ്ങാക്കൊത്തൊന്ന് ഇട്ട് കൊടുക്കണ്ടേ. ചെറുതായിട്ട് തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാം കേട്ടോ. നമുക്ക് പായസം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. ഗ്ലാസ്സിൽ ഒഴിച്ചു കുടിക്കണമെങ്കിൽ ഇച്ചിരി കൂടെ തണുക്കണം. എല്ലാം ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഈ വിഷുക്കാലത്ത് ഇത് ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ചെറിയ വിഷു ആശംസകൾ. പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.